സാർ, പഹൽഗാം ഭീകരാക്രമണം നടന്ന് നമ്മൾ അന്ന് തന്നെ ചർച്ചകളിൽ വന്നതാണ് ഇന്ത്യയുടെ മറുപടി എങ്ങനെയായിരിക്കും, സമയം, രീതി, ലക്ഷ്യം, ഇത് എങ്ങനെയായിരിക്കുമെന്നായിരുന്നു നമ്മളന്ന് ചർച്ചകൾ വന്നിരുന്നത്. മാത്രമല്ല അന്ന് ഈ ഒരു ആക്രമണം നടന്ന ആദ്യ ദൃശ്യങ്ങൾ വന്നത് ഒരു സ്ത്രീയുടെ, ഹിമാൻഷി നർവാൾ എന്ന് പറഞ്ഞ സ്ത്രീയുടെ ഒരു ചിത്രമായിരുന്നു. അന്ന് നമ്മളെല്ലാവരും പറഞ്ഞു ഇതിന് മറുപടി കിട്ടും, കൊടുക്കും ഇന്ത്യ എന്ന്. കൃത്യം പതിനഞ്ചാം നാൾ തന്നെ ഇന്ത്യ തിരിച്ചടിച്ചു. Operation sindoor. ആ സ്ത്രീയുടെ വിവാഹം കഴിഞ്ഞ് അദ്ദേഹം അവരുടെ സിന്ദൂരം വാങ്ങിയിട്ടില്ല ആ ഭർത്താവ് ചാർത്തിയ, അതിനായിരുന്നു അതിൻ്റെ ഒരു മറുപടി എന്നോണം ഇപ്പോൾ കൃത്യമായൊരു പേര് നൽകി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് കാണുന്നത്?
ഇത് തീർച്ചയായിട്ടും പാക് ഭീകര കേന്ദ്രങ്ങൾക്കുള്ള വലിയ ഒരു മറുപടിയാണ്. പാകിസ്ഥാൻ്റെ ഒരു സ്ഥിരം ശൈലിയുണ്ട്. അവർ പറയുന്നത് തൗസൻഡ് കട്ട്സ്, ആയിരം മുറിവേൽപ്പിക്കുമെന്നാണ്. പക്ഷേ ഇന്ത്യ ഇന്ന് ഒരു പുതിയ തിയറി കൂടെ എടുത്തിരിക്കുകയാണ്. ഓരോ മുറിവിനും അതിനേക്കാൾ വലിയൊരു മുറിവ് നിങ്ങൾക്ക് തിരിച്ചു നൽകും എന്നുള്ളത്. അതാണ് ഒരു തൗസൻഡ് കട്ട്സിന് ഓരോ കട്ട്സിനും there will be a bigger cut. ഇത് പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന ഒരു വലിയ സന്ദേശമാണ്. അതുപോലെ തന്നെ operation sindoor എന്ന് പേരിട്ടിരിക്കുന്നത് ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകളുടെയും അഭിമാനത്തിന്, പുരുഷൻ്റെയും അഭിമാനമാണ്, പക്ഷേ സ്ത്രീകൾ, കാരണം സ്ത്രീകളെ വിധവകളാക്കിക്കൊണ്ടാണ് ഈ ഒരു ആക്രമണം അവർ നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ നെറ്റിയിൽ നമുക്ക് സിന്ദൂരമണിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ ആത്മാഭിമാനത്തിൽ, അവരുടെ ഹൃദയത്തിൽ സിന്ദൂരമണിയിക്കാൻ കഴിയുന്ന ഒരു പകരം അറ്റാക്കാണ് നടത്തിയത്. ഈ അറ്റാക്കിന് വേറൊരു പ്രത്യേകതകളുണ്ട്. ഇത് നമ്മൾ ബലിയിടുമ്പോൾ പറയില്ലേ, പതിനാറാം ബലി എന്ന് പറയില്ലേ, ആ പതിനാറാം ബലിക്ക് അന്ന് പതിനഞ്ചാം തീയതി കൊടുത്ത, പതിനഞ്ച് ദിവസത്തിനകം കൊടുത്ത ഒരു ഉഗ്രൻ മറുപടിയാണ്.
അതെ അതെ അതെ
അതായത് ഒരു പതിനാറാം ബലിയാണ് ഇന്ന് നമ്മുടെ ആർമിയും എയർഫോഴ്സും ഒക്കെ ചേർന്ന് പാകിസ്ഥാനിൽ ഒമ്പത് കേന്ദ്രങ്ങളിലായിട്ട് നടത്തിയിരിക്കുന്നത്, ഒമ്പത് ആക്രമണങ്ങൾ.
അതെ ഇവിടെ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന ആ ഒരു നടപടികൾ നോക്കുക, എന്ത് പ്രശംസനീയമാണെന്ന് പറയാതിരിക്കാനാകില്ല. ഇവിടെ പാകിസ്ഥാൻ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർ ഓരോ ഘട്ടവും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ടായിരിക്കും അവരുടെ ലക്ഷ്യങ്ങൾ വരുന്നത്. ഇവിടെ നോക്കുക, ഒൻപത് ഭീകര താവളങ്ങൾ ഒറ്റയടിക്ക് തീർത്തിരിക്കുന്നു. ഇവിടെ ഒരു സിവിലിയൻസിന് പോലും ഒന്നും പറ്റിയിട്ടില്ല. ഭീകര താവളങ്ങൾ മാത്രം, ഭീകരരെ മാത്രം ലക്ഷ്യമിട്ട്, ഭീകരർ മാത്രമാണ് ഏതാണ്ട് എൺപത് തൊണ്ണൂറ് പേരാണ് ഇതിനിടെ മരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, രണ്ടായിരത്തി എട്ടിൽ അജ്മൽ കസബിന് ട്രെയിനിങ് കൊടുത്ത താവളങ്ങൾ പോലും, ഭീകര താവളങ്ങൾ പോലും ഇന്ത്യ വെണ്ണീറാക്കി കളഞ്ഞു. ഇവിടെയും നമ്മൾ ഇന്ത്യയുടെ ഒരു ആ ഒരു ടാർഗറ്റ് അവർ കൃത്യമായിട്ട് പ്രിസൈസ് ആയിട്ടൊരു കട്ട് തന്നെയല്ലേ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ കട്ടെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഞാൻ പറഞ്ഞില്ലേ, തൗസൻഡ് കട്ട്സിൻ്റെ ഓരോ കട്ടിനും കൊടുക്കുന്ന ഒരു വലിയ കട്ട് തന്നെയാണ്. ഇവിടെ വേറൊരു കാര്യം പറഞ്ഞു, ആ ഭീകരവാദി പറഞ്ഞു, നിൻ്റെ മോദിയോട് പോയി പറഞ്ഞേക്കാൻ. മോദിയോട് പോയി പറഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് പതിനഞ്ച് ദിവസത്തിനകം കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരു അടി തന്നെയാണ് ഭീകരവാദികൾക്ക്.
പതിനഞ്ച് ദിവസം കൊണ്ട്, അതായത് പതിനാറാമത്തെ ബലിയില്ലേ, അന്ന് ഇതിന് മറുപടി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് വലിയ ഒരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. അതിനേക്കാൾ ഉപരി വളരെ സാംസ്കാരികമായ ഒരു സിവിലൈസ്ഡ് നാഷനാണ് ഇന്ത്യ എന്ന് കാണിക്കുന്ന വിധത്തിലാണ് ഈ അറ്റാക്ക് നടന്നിരിക്കുന്നത്. കാരണം ഇന്നലെ യു എൻ്റെ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ ചേർന്ന് പറഞ്ഞത് സംയമനം പാലിക്കണം, അതിർത്തി ലംഘിക്കരുത്, പരസ്പരം ആക്രമിക്കരുത് എന്നൊക്കെയാണ്. പക്ഷേ തീവ്രവാദത്തിനെ നമ്മൾ നഖശിഖാന്തം എതിർക്കണമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മെസ്സേജാണ് ഇന്ത്യ ഇന്ന് നടപ്പിലാക്കിയത്. ഒരു സിവിലിയനെ പോലും നോവിക്കാതെ, ഒരു സിവിലിയൻ കേന്ദ്രത്തിലും ആക്രമണം നടത്താതെ നമ്മൾ യഥാർത്ഥത്തിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പറഞ്ഞ പോലെ ടെററിസത്തിനുള്ളൊരു ആക്രമണമാണ് നമ്മൾ ഇന്ന് നടത്തിയത്. പാകിസ്ഥാൻ്റെ ആർമി കേന്ദ്രങ്ങൾ പോലും നമ്മൾ വിട്ടുകളഞ്ഞു. എന്നിട്ട് നമ്മൾ അതിൻ്റെ അപ്പുറം കടന്നു പോയാണ് ഈ ആക്രമണം നടത്തിയത്. മുപ്പതും നാൽപ്പതും അമ്പതും കിലോമീറ്റർ അകലെയുള്ള ഈ ഡെസ്റ്റിനേഷനുകൾ എല്ലാം ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നുകൊണ്ട് നമ്മുടെ ഹാമർ എന്ന് പറയുന്ന വളരെ പ്രിസൈസായിട്ടുള്ള ബോംബ് ഉപയോഗിച്ചുകൊണ്ട്, സ്കാൽപ്പ് എന്ന് പറയുന്ന മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന പ്രധാന കേന്ദ്രങ്ങളായ മുസാഫർബാദ്, ബഹാബുൽപൂർ, മുസാഫർബാദിലാണ് നമ്മുടെ ഏറ്റവും വലിയ ഭീകരനായ സലാഹുദ്ദീൻ ജെയ്ഷെ മുഹമ്മദ് സലാഹുദ്ദീൻ ഉള്ളത്, ജെയ്ഷെ മുഹമ്മദിൻ്റെ നേതാവായ സലാഹുദ്ദീൻ അവിടെയുള്ളത്. ആ കേന്ദ്രം ഉൾപ്പെടെ, അതുപോലെ തന്നെ ബഹാവൽപൂരിലാണ് മൗലാന മസൂദ് അസർ ഉള്ളത്. ഈ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ കോട്ട്ലി, ഗുൽപൂർ, സിയാൽകോട്ട്, മുരിഡ്കെ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട തീവ്രവാദ കേന്ദ്രങ്ങളെല്ലാം ഒന്നിച്ച് ആക്രമിക്കുന്ന ഒരു ശൈലി ഇത്തവണ നമ്മൾ പുറത്തെടുത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന് അടിച്ചിരിക്കുന്നു. അതായത് പാകിസ്ഥാൻ പി ഒ കെയുടെ ലൈനിൽ മുഴുവൻ റഡാറുകൾ വിന്യസിച്ചിരിക്കുകയാണ്. സൈന്യത്തെ യുദ്ധസജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ റഡാറുകളെ മുഴുവൻ കണ്ണു വെട്ടിച്ചുകൊണ്ട്, അതാണ് നമ്മുടെ ആ പിന്നെ ഇപ്പോഴത്തെ റാഫേലിൻ്റെയൊക്കെ പ്രത്യേകത അതാണ്. ഈ റഡാറിനെ മുഴുവൻ കണ്ണ് വെട്ടിച്ചുകൊണ്ട് അതിൻ്റെ അപ്പുറത്ത് തട്ടാൻ നമുക്ക് കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
ഇത് ഇതിന്റെ പ്രസ് ബ്രീഫിംഗ് എന്നെല്ലാം അതിന് കൃത്യമായിട്ടെല്ലാം കാണിക്കുന്നുണ്ട്. ഓരോ ഈ രണ്ടായിരത്തി എട്ട് മുതൽ തുടങ്ങിയുള്ള കാര്യങ്ങൾ, ഭീകരാക്രമണത്തെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ വേറിട്ട് നിൽക്കുന്നൊരു കാര്യം പറയുന്നത്, കൃത്യമായി ഇന്ത്യ അടിച്ചത് തിരിച്ചടിച്ചത് എങ്ങനെയാണ്. അതുമാത്രമല്ല ഇവിടെ ലോകരാജ്യങ്ങൾക്കും ഇന്ത്യ ഒരു മാതൃകയായി കഴിഞ്ഞു. അവർക്കിടയിൽ കുറച്ചുകൂടെ വില. കാരണം ഇവിടെ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഭീകരവാദത്തിനെതിരെ ഇന്ത്യ, ഇവിടെ ഒരാൾക്ക് പോലും ഒരു രാജ്യത്തിന് പോലും ഇന്ത്യക്കെതിരെ നിൽക്കാൻ പറ്റില്ല ഇവിടെ. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പൊ യു എൻ പോലും ഇതിനകത്ത് ഇന്ത്യ ചെയ്തത് അപലപനീയമാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭീകരാക്രമണം ഭീകരരെ മാത്രം ലക്ഷ്യമിട്ട് നടത്തിൽ നടപ്പിലാക്കിയെന്ന് പറയുന്നത്. മാത്രമല്ല ഇത് വെറും ഒന്നാം ഘട്ടം മാത്രമാണ്, ഇതൊരു തുടക്കം മാത്രമേ ആകുന്നുള്ളൂ. ഇനി വരാൻ പോകുന്നത് ഇതിനേക്കാൾ വലിയ, ഇപ്പൊ ഒരു ഇന്ത്യൻ പൂരമാണ് നടന്നിരിക്കുന്നത് പാകിസ്ഥാനിൽ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, പാകിസ്ഥാൻ ഇതുകൊണ്ട് ഒതുങ്ങുന്ന ലക്ഷണമില്ല.
അതെ, തിരിച്ചടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പാകിസ്ഥാൻ ഇപ്പോൾ തന്നെ മിസൈ തിരിച്ചടി മിസൈലുകൾ നമ്മുടെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നത് ഇനിയും ഒരു യുദ്ധത്തിന് തന്നെയാണ്. പക്ഷേ അത് പാകിസ്ഥാൻ്റെ വിനാശത്തിന് കാരണമാക്കുള്ളൂ. അത് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞാൽ നല്ലത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇനിയും കടുത്ത നടപടികൾ എടുക്കേണ്ടി വരും. പക്ഷേ ഇന്ത്യ ഒരു കാര്യം പൂർണ്ണമായും ലോകത്തിന് മറുപടി കൊടുത്തു. നമ്മളായിട്ട് അതിർത്തി കടന്ന് ഒരു അറ്റാക്ക് ചെയ്യുന്നില്ല. പക്ഷേ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പറഞ്ഞ പോലെ ഞങ്ങൾ ടെററിസ്റ്റ് കേന്ദ്രങ്ങളെ, ടെററിസ്റ്റിനെ ആക്രമിക്കും, ടെററിസ്റ്റ് കേന്ദ്രങ്ങളെ ആക്രമിക്കും എന്നുള്ള ആ ഒരു നിലപാട് നമ്മൾ പൂർണ്ണമായും നടപ്പിലാക്കുകയും ചെയ്തു.
അത് ഫസ്റ്റായിട്ട് ഇനി ഇങ്ങനെ രീതിയിൽ നമുക്ക് അത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പൊ ടെററിസ്റ്റ് മാത്രമായിട്ട് അത് തന്നെ ഇപ്പൊ ലക്ഷ്യം. അതുകൊണ്ട് ഇനി ആർക്കും ഇതിനെ തള്ളിക്കളയാനാകില്ല, ആർക്കും അപലപിക്കാനാകില്ല. അത്
ഇല്ല, അത് മാത്രമല്ല, നമ്മൾ വളരെ ഉത്തരവാദിത്ത രാഷ്ട്രത്തെ പോലെ ഈ അറ്റാക്ക് നടന്ന ഉടനെ നമ്മൾ യു എസിനെ, യു എസ് എസ് ആറിനെ, യു കെ, സൗദിയെ, ഇങ്ങനെ ഏതാണ്ട് എല്ലാ പ്രധാന രാഷ്ട്രങ്ങളെയും നമ്മൾ വിളിച്ചറിയിച്ചു കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യയിലെ പ്രധാന ഒഫീഷ്യൽ ഫോറങ്ങളെ എല്ലാം അറിയിക്കുന്നതിന് പോലെ നമ്മൾ ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ അറിയിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഇതാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നു, ഞങ്ങൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പോലും പറഞ്ഞ രീതിയിൽ ഞങ്ങളിതാ ഒരു അറ്റാക്ക് നടത്തിയിരിക്കുന്നു, മാന്യമായ ഒരു അറ്റാക്ക്. ഞങ്ങളുടെ ഇരുപത്തിയാറ് പേരെ, ഒരു നേപ്പാളി അടക്കം ഇരുപത്താറ് പേരെ തട്ടിയതിന് ഞങ്ങൾ ഏതാണ്ട് എൺപത് തൊണ്ണൂറ് പേരെ മൂന്നിരട്ടി തട്ടിയിട്ടുണ്ട്, അതും ഭീകര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് എന്നുള്ള മെസ്സേജ് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഇത് ഇന്ത്യയുടെ ഒരു വലിയ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു മാതൃകാ യുദ്ധശൈലിയായിട്ട് വാഴ്ത്തപ്പെടും എന്നുള്ളതിന് ഉറപ്പാണ്. ഇസ്രയേൽ കാണിച്ച പോലെ പോലും അല്ല നമ്മൾ കാണിച്ചത്. നാം എല്ലാ സംയമനവും പാലിച്ചുകൊണ്ട്, എന്നാൽ നമ്മുടെ മനസ്സിലെ വേദന മുഴുവൻ തീരുന്ന വിധത്തിൽ ഒരു പ്രതികാരം ചെയ്തുകൊണ്ടാണ് ഈ യുദ്ധത്തിൽ നമ്മൾ മുന്നോട്ട് നീങ്ങിയത്.
ഇവിടെ ഇന്ത്യയുടെ മറ്റൊരു പ്രത്യേകത എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, മറ്റ് രാജ്യങ്ങളെ പോലെ ആയുധങ്ങൾ ഇപ്പം വേസ്റ്റ് ആക്കില്ല. അപ്പം നമുക്ക് മംഗൾയാൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ പോലും നമുക്ക് മനസ്സിലാക്കിയൊരു കാര്യമാണ്, ചന്ദ്രയാനൊക്കെ ചെയ്തപ്പോൾ തന്നെ അനാവശ്യമായിട്ട് ചിലവാക്കിയില്ല, എല്ലാം പ്രിസൈസ് ആയിട്ട് പഠിച്ച് കൃത്യമായി എവിടെയാണോ കൊടുക്കേണ്ടത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കൃത്യമായി എത്തും ആ രീതിയിൽ. ഇപ്പൊ ഇവിടെ നടന്നതുപോലെ തന്നെ എത്ര എത്രയോ മിസൈലുകൾ ഒന്നുപോലും പാഴായിട്ടില്ല. കൃത്യമായ ലക്ഷ്യസ്ഥാനങ്ങൾ പഠിച്ച് കൃത്യമായി കൊടുത്ത് വേണമെങ്കിൽ ഇറങ്ങി തിരിച്ച് സകലതും നശിപ്പിച്ച് അങ്ങനെ രീതിയിലാക്കായിരുന്നു. പക്ഷെ ഇവിടെ ഇന്ത്യ കൃത്യമായിട്ട് അടിച്ചത് അതൊരു ആ ഒരു സ്ട്രൈക്ക് തന്നെയാണ് എല്ലാവർക്കും മാതൃകയാകുന്ന രീതിയിൽ വന്നിട്ടുള്ളത്. അതും നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
പിന്നെ അത് നമ്മൾ ഉപയോഗിച്ച ഉപകരണം അങ്ങനെയാണ്, പ്രിസൈസ് ബാലിസ്റ്റിക് മിസൈലാണ്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ബോംബ് ഹാമർ എന്ന് പറയുന്ന ബോംബും അതുപോലെ തന്നെ വളരെ പ്രിസൈസായിട്ട് സ്മാർട്ട് മിസൈൽ എന്ന സ്മാർട്ട് ബോംബെന്നാണ് അതിന് പറയുന്നത്. അത്രയ്ക്ക് പ്രിസൈസായിട്ട് നമ്മൾ ഉദ്ദേശിച്ചത് ആ കേന്ദ്രത്തിൽ തന്നെ കൊള്ളുക എന്ന ഉദ്ദേശത്തിൽ പോയി കൊണ്ടു എന്നുള്ളതാണ്. അത് നമുക്ക് വളരെ അഭിമാനപൂർവ്വം പറയാവുന്ന ഒരു കാര്യമാണ്.
ഇപ്പോൾ ഈ ഇന്ത്യ നടപ്പിലാക്കിയൊരു വേറൊരു സ്ട്രൈക്ക്, ഇതൊരു ഒരു പ്ലാൻ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം തന്നെ പറഞ്ഞ അറിഞ്ഞ ജനങ്ങളെ കുറച്ചുകൂടെ ബോധവൽക്കരണ രീതിയിൽ, അല്ലെങ്കിൽ പാകിസ്ഥാനെ കബളിപ്പിക്കുന്ന രീതിയിൽ ഒരു മോക്ക് ഡ്രിൽ നടത്തുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രചരണം നടത്തി പാകിസ്ഥാൻ കുറച്ചുകൂടെ യുദ്ധ ഇപ്പം ഇന്ത്യ സജ്ജമാകുന്നതേ ഉള്ളൂ എന്നൊരു ചിന്ത വരുത്തിച്ചിട്ട് ആ രാത്രി തന്നെ പോയി തിരിച്ചടിച്ചിട്ടുണ്ട്. ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ, അതിന് പറയുന്നത് മോദി ലെഫ്റ്റ് റൈറ്റ് അറ്റാക്ക് എന്നാണ്, ഇടത് മാറി വലത് കയറി അടിക്കുക, മനസ്സിലായില്ലേ?
വലത് കൊടുക്കാതെ
ആ അറ്റാക്കാണ് നടത്തിയതെന്നാണ് ഇപ്പോൾ പൊതുവേ ഇന്ത്യയിൽ പലയിടത്തും വിശേഷിപ്പിക്കുന്നത്. ഇടത് മാറി വലത് കൊടുക്കുക. അതായത് നമ്മൾ പറഞ്ഞത് രാജസ്ഥാൻ്റെ ബോർഡറിൽ നമ്മൾ ഒരു മോക്ക് ഡ്രില്ല് നടത്തും, അത് അതുപോലെ എയർ ഷോ നടത്തും എന്ന് പറയുകയും നമ്മുടെ ഇവിടെ നാളത്തെ ഇന്നാണ് മോക്ക് ഡ്രിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ അടിക്കുകയും ചെയ്തിരിക്കുന്നത് പാകിസ്ഥാനെ ശരി കൺഫ്യൂഷനിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ രാജസ്ഥാൻ ബോർഡറിലേക്ക് ഇത്രയും ഫ്ലൈറ്റുകളൊക്കെ വരുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതനുസരിച്ച് അവരുടെ ഫോക്കസ് അവിടേക്ക് കൊണ്ടുവരികയും നമ്മളേതാണ്ട് പഞ്ചാബിൻ്റെ ബോർഡറിലൊക്കെ വരുന്ന പ്രദേശങ്ങളിലേക്ക് അടിക്കുകയും ചെയ്തതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പി ഒ കെയിൽ സ്പെസിഫിക്കായിട്ട് നമ്മൾ അടിച്ചു, അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ കേന്ദ്രത്തിലും നമ്മൾ അടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയേണ്ടത്.
രാത്രി അടക്കം ഉറക്കമളച്ച പ്രധാനമന്ത്രി ഈ ഒരു യുദ്ധത്തിനെ നിരീക്ഷിച്ച് കാവലിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഈ ഒരു പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് ഇപ്പോൾ മോദിയുടെ വാല്യൂ കുറച്ചുകൂടെ കൂടിയിട്ടുമുണ്ട്. ഇവിടെ രാഷ്ട്രീയം പറയുന്നതല്ല, പക്ഷേ അവിടെ നടപ്പിലാക്കിയൊരു രീതി ഇന്ത്യ ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി, അതുമാത്രമല്ല ലോകരാജ്യങ്ങൾക്ക് മാതൃകയാകുന്നൊരു കാര്യമല്ലേ കാണിച്ചിരിക്കുന്നത് അവിടെ.
തീർച്ചയായിട്ടും ലോകരാജ്യങ്ങൾക്ക് മാതൃകയാകുക മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കിങ്ങനെ പാകിസ്ഥാൻ പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റില്ല, തൗസൻഡ് കട്ട്സ് കൊടുത്ത് നിങ്ങളെ നശിപ്പിക്കുമെന്ന്. പക്ഷേ ആ തൗസൻഡ് കട്ട്സിന് വന്നാൽ ഓരോ മുറിവിനും മാരകമായൊരു മുറിവ് തിരിച്ചുണ്ടാവും എന്നൊരു മെസ്സേജ് narendra modi കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് തുടങ്ങിയതിപ്പോഴല്ല, ഉറി ബാലക്കോട്ട് മുതൽ നമ്മൾ തുടങ്ങി. പക്ഷേ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ തൗസൻഡ് കട്ട്സിൻ്റെ ഓരോന്നിനുമുള്ളൊരു ബിഗർ കട്ടാണെന്നുള്ളത് പാകിസ്ഥാന് ബോധ്യമാകും വിധം കൊടുത്തത്. ഇരുപത്താറ് പേരുടെ മരണത്തിന് ഏതാണ്ട് മൂന്നിരട്ടിയിലധികം ആളുടെ ഭീകരരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. അതുപോലെ തന്നെ ഒരു താവളത്തിൽ നമുക്ക് ആക്രമണം വന്നെങ്കിൽ ഒമ്പത് താവളത്തിൽ അകത്ത് കയറി പറഞ്ഞുകൊണ്ട് അടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ യുദ്ധം അല്ലെങ്കിൽ നമ്മളൊരടി തിരിച്ചു കൊടുക്കും എന്ന് ഏതാണ്ട് പിന്നെ പതിനാല് ദിവസം മുമ്പേ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞതാണ്. ഭീകരർക്ക്, ഭീകര താവളത്തിന്, ഭീകരർക്ക് പിന്തുണ കൊടുക്കുന്നവർക്ക് അടിവേരറക്കുന്ന വിധത്തിലുള്ളൊരു അടി കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇന്നേക്ക് പതിനാലാമത്തെ ദിവസം, അതായത് പറഞ്ഞതിൻ്റെ പതിനാലാമത്തെ ദിവസം, സംഭവം നടന്നതിൻ്റെ പതിനാലാം ദിവസമല്ല, പറഞ്ഞതിൻ്റെ പതിനാലാമത്തെ ദിവസം അടി കൊടുത്തിരിക്കുകയാണ്. സംഭവം നടന്നതിൻ്റെ പതിനഞ്ചാമത്തെ ദിവസവും.
മാത്രമല്ല ഇന്ത്യയുടെ ഒരു പാലിക്കുന്നൊരു യുദ്ധ നീതിയുണ്ട്. കറക്റ്റ് ഈ യുദ്ധം, ഈ ഒരു ആക്രമണം നടത്തുന്നത് ഏതാണ്ട് നിമിഷങ്ങൾക്ക് മുൻപ്, അതൊരു പത്ത് ഇരുപത് മിനിറ്റ് മുൻപ് തന്നെ നമ്മൾ യുദ്ധം ചെയ്യാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള ട്വീറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രീതിയിലൊരു അസിസ്റ്റന്റ് ലെഫ്റ്റനന്റ് കേണലോളെന്ന് തോന്നുന്നു തോന്നുന്നു. അതുപോലെ ഇന്ത്യ നേരത്തെ മുന്നറിയിപ്പ് നൽകി കൃത്യം ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഇന്ത്യ അറ്റാക്ക് നടത്തിയത്.
അതെ അതെ,
ഇന്ത്യ നമ്മൾ പുറകിൽ നിന്ന് ഇന്ത്യ ഒരു ആക്രമണം നടത്തുന്ന രീതിയല്ല എന്ന് കൂടി തെളിയിച്ചിരിക്കുകയാണ് ഇവിടെ. നമ്മൾ നേരത്തെ പറയുന്ന പോലെ തന്നെ സഡനായിട്ടൊരു അറ്റാക്ക് അല്ല, അവരെ സജ്ജമാക്കി ഇന്ത്യ എടാ ഇറങ്ങിക്കോ, ഞാൻ ഇറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് നേരെ പോയി അങ്ങ് ആക്രമണം നടത്തുകയായിരുന്നു ഉണ്ടായത്. ഇതും നമുക്ക് നമ്മുടെ യുദ്ധമാന്യത നമ്മൾ കീപ്പ് ചെയ്യുന്ന അതും കൂടെ നമുക്ക് എടുത്ത് പറയേണ്ട കാര്യം.
ഇത് മൊത്തത്തിൽ സിംബോളിക്കാണ്. ഇതിൻ്റെ operation sindoor എന്ന് പേരിട്ടത് മുതൽ പതിനാറിന് മുമ്പുള്ള അറ്റാക്ക്, ലെഫ്റ്റ് റൈറ്റ് അടി, ഇങ്ങനെ നമ്മൾ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പറഞ്ഞത് കേട്ട അക്ഷരം പ്രതി അതുപോലെ ഡിപ്ലോമാറ്റിക് വാർ.
അതെ അതെ
ഇന്ന് നടത്തിയ ഡിപ്ലോമാറ്റിക് വാറാണ്. എന്താണോ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പറഞ്ഞത്, അതിർത്തി ലംഘിക്കാതെ, അവിടെ ടെൻഷൻ ഉണ്ടാക്കാതെ, എന്നാൽ തീവ്രവാദത്തെ നമ്മൾ ശക്തമായി നേരിടണമെന്നാണ് യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പറഞ്ഞത്.
അതെ
അത് അതുപോലെ പാകിസ്ഥാനും പിന്നെ ചൈനയും വരെ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു.
അതെ
ആ ആ വാക്കിനെയാണ് നമ്മളിപ്പോൾ കറക്റ്റായിട്ട് പാലിച്ചിരിക്കുന്നത്. പിന്നെ ഇന്ന് ആർമിയുടെ പിന്നെ വ്യോമസേനയുടെയും പ്രസ് കോൺഫറൻസ് ശ്രദ്ധിച്ചോ?
അതെ രണ്ട് വനിതകൾ
രണ്ട് വനിതകളെയാണ് കൊണ്ടുവന്നിരുന്നത്. ഒന്ന് വിങ് കമാൻഡർ വ്യോമിക സിംഗും അതുപോലെ തന്നെ കേണൽ സോഫിയ ഖുറേഷിയും.
റഷ്യ.
ഈ രണ്ട് പേരെയും മുൻനിർത്തിയാണ് നമ്മൾ പ്രസ് കോൺഫറൻസ് വരുന്നത്. വളരെ സിംബോളിക്കായിട്ടാണ് ഇന്ത്യ എല്ലാ കാര്യങ്ങളും നടത്തിയത് എന്നുള്ളതാണ് ഇതുവരെ. ഇനി പാകിസ്ഥാൻ്റെ മുഴുവൻ തീവ്രവാദ കേന്ദ്രങ്ങളും തകർന്നു എന്ന് ചോദിച്ചാലില്ല. പാകിസ്ഥാനിൽ നൂറോളം പ്രധാന തീവ്രവാദ കേന്ദ്രങ്ങളുണ്ട്, മുന്നൂറോളം പല ട്രെയിനിങ് ക്യാമ്പുകളും ഉണ്ട് എന്നുള്ളതാണ് ഇന്ത്യയുടെ പഠനം വ്യക്തമാക്കുന്നത്. അതിൽ ഏതാണ്ട് പ്രധാനപ്പെട്ട നമ്മുടെ ബോർഡറുമായി അടുത്ത് വരുന്ന നമ്മുടെ ജമ്മു കാശ്മീരിലെ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്ന, ഇവിടെ നമുക്ക് എതിരായിട്ട് ടെററിസ്റ്റ് ഗ്രൂ ഗ്രൂപ്പിനെ ഉണ്ടാക്കുന്ന ആ ടീമിനെ മൊത്തം, അവരുടെ കേന്ദ്രങ്ങളെ മൊത്തം നശിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രത്യേകമായ കാര്യം.
ഇവിടെ ഇന്ത്യ എടുത്തൊരു വേറൊരു കാര്യം, പാകിസ്ഥാന്റെ മുഖംമൂടി വലിച്ച് ഇളക്കിയതിന്റെ മറ്റൊരു ഉദാഹരണമാണ്. പാകിസ്ഥാൻ നിരന്തരം പറഞ്ഞിരുന്ന കാര്യമാണ് ഇവിടെ ഭീകരവാദികളില്ല, ഭീകര കേന്ദ്രങ്ങളില്ല. അതിന് മറുപടിയായിട്ടാണ് ലക്ഷ ലഷ്കർ ഇ തോയ്ബ അതുപോലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനങ്ങളെല്ലാം തകർത്തുകൊണ്ട് ഇന്ത്യയെ കാണിച്ചിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്നു, അതാണ് ഇന്ത്യ കറക്റ്റായിട്ട് ലക്ഷ്യം വെച്ച് അവിടെ അവരെ കീഴ്പ്പെടുത്തിയത്. അതും പാകിസ്ഥാന്റെ ഇത്തരം ആരോപണങ്ങളെ തുടച്ചു നീക്കുന്നതിന് തുല്യമായിട്ടില്ലേ?
പിന്നെ തുടച്ചു നീക്കി എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ്റെ മുഖംമൂടി വലിച്ചു കീറുകയും കൂടി ചെയ്തു.
അതെ,
ഇന്നീ ആക്രമണം നടന്നതിന് ശേഷം, അതായത് operation sindoor നടന്നതിന് ശേഷവും പാകിസ്ഥാൻ്റെ ഇൻഫർമേഷൻ ആൻഡ് പിന്നെ ഇൻഫർമേഷൻ മിനിസ്റ്റർ പിന്നെ വെസ്റ്റേൺ മീഡിയയോട് പറഞ്ഞത്, ഞങ്ങളുടെ കേന്ദ്രങ്ങളിൽ ടെററിസ്റ്റ് കേന്ദ്ര ഞങ്ങളുടെ പ്രദേശങ്ങളിലൊന്നും ടെററിസ്റ്റ് കേന്ദ്രങ്ങൾ ഇല്ല, അത് ഇന്ത്യ വെറുതെ വന്ന് നമ്മുടെ ജനവാസ കേന്ദ്രങ്ങളിൽ അറ്റാക്ക് ചെയ്ത പോലെയാണ് എന്നാണ് പറഞ്ഞത്.
ഇല്ല.
അത് അബ്ദുള്ള തരാ തരാർ എന്ന് പറഞ്ഞ ഒരു ഇൻഫർമേഷൻ മിനിസ്റ്ററാണ്, അവരുടെ ഇൻഫർമേഷൻ മിനിസ്റ്ററാണ് ഇത് പറഞ്ഞത്. അതിന് മീഡിയ തന്നെ, വെസ്റ്റേൺ മീഡിയ തന്നെ അദ്ദേഹത്തിന് മറുപടി കൊടുത്തു. ഇത് കഴിഞ്ഞ ആഴ്ചയല്ലേ നിങ്ങളുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് ഞങ്ങളുടെ മുപ്പത് വർഷത്തെ ചരിത്രമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ടെററിസ്റ്റ് അറ്റാക്കുകളും ടെററിസ്റ്റ് കേന്ദ്രങ്ങളും ഒക്കെ ആയിരുന്നു എന്നുള്ളത് നിങ്ങളുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞതല്ലേ, അതിനപ്പുറം പിന്നെ എന്തുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വായടക്കുകയാണ് ചെയ്തത്. വെസ്റ്റേൺ മീഡിയ തന്നെ തിരിച്ച് മറുപടി കൊടുത്തു എന്നുള്ളതാണ് രസകരമായ കാര്യം.
ഇനിയുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഒന്നാം ഘട്ടം മാത്രമാണ്. അവിടെ തന്നെ ഏതാണ്ട് നൂറിൽ താഴെ പേര് മരിച്ചു കഴിഞ്ഞു. ഇനി ഉള്ള അറ്റാക്കുകൾ ഏത് രീതിയിലൊക്കെ നേരത്തെ പറഞ്ഞ എല്ലാ പഴുതുകളും അട അടച്ച് എല്ലാം കൃത്യമായിട്ട് ഒരാളെ കൊണ്ടും കുറ്റം പറയിപ്പിക്കാതെ ബുദ്ധി ഇവിടെ കായികമായിട്ട് മാത്രമല്ല ബുദ്ധിപരമായിട്ട് കൂടിയാണ് ഇന്ത്യ ഇടപെട്ടത്.
അല്ല ഇനി
ഇനിയുള്ള നീക്കങ്ങൾ നമ്മൾ നേരത്തെ ഇത് ഇതിനെക്കുറിച്ച് പറയും, നമ്മൾ ആദ്യ ചർച്ചയിൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് ഇന്ത്യയുടെ ഓരോ മൂവ്മെന്റും കൃത്യമായിട്ടായിരിക്കും, ഒരാളെ കുറ്റം പറയുന്നില്ല.
അതെ അതെ
അതേ രീതിയിൽ തന്നെ ആയിരിക്കുമോ? അതോ ഇന്ത്യയുടെ ഇപ്പൊ ഇനി പാകിസ്ഥാൻ തിരിച്ച് ചിലപ്പോൾ അടി- തിരിച്ചടിക്കാനുള്ള സാധ്യതകൾ നടത്തിയാൽ ഇന്ത്യ അതിനനുസരിച്ചുള്ള ഒരു മറുപടി ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്?
ഭീകരമായ മറുപടി പാകിസ്ഥാന് പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം പാകിസ്ഥാന് ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ട് നമ്മുടെ ആയുധ ശേഷി എത്രയാണ്, നമ്മുടെ അറ്റാക്കിംഗ് പവർ എന്താണ്.
അതെ, വളരെ മിനിമലായിട്ട് മാത്രം ഉപയോഗിച്ചപ്പോൾ തന്നെ ഇത്രയായി.
വളരെ മിനിമലായിട്ടാണ് ഉപയോഗിച്ചത്. ഇന്ത്യക്ക് വേണമെങ്കിൽ അഫ്ഗാൻ്റെ ബോർഡറിൽ നിന്ന് അടിക്കാനുള്ള കേന്ദ്രങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അല്പം ശ്രമിച്ചാൽ ബലൂചിസ്ഥാനിൽ കാലുകുത്തി നിന്നുകൊണ്ട് അടിക്കാനുള്ള സന്ദർഭം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇൻ്റർനാഷണൽ ലെവലിൽ നമുക്കൊരുപാട് ചീത്തപ്പേരുകൾ ഉണ്ടാക്കും.
ചീത്തപ്പേര്.
അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ നമ്മളെ എതിർത്തതിന് ഒരെണ്ണം കൊടുത്തു. ഇനി പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്താൽ ഇനി ഉണ്ടാകാൻ പോകുന്നത് വളഞ്ഞിട്ടുള്ളൊരു ആക്രമണം തന്നെയായിരിക്കും. സമുദ്രത്തിൽ നിന്ന് കറാച്ചി പോർട്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് പി ഒ കെയിലേക്കുള്ളൊരു അറ്റാക്ക്, അതുപോലെ തന്നെ അഫ്ഗാൻ ബോർഡറിൽ നിന്നുകൊണ്ട് നമുക്ക് അവിടെ എയർപോർട്ട് സഹിതം കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അഫ്ഗാൻ വേണമെങ്കിൽ വിട്ടുതരും എന്നുള്ള ഒരു ന്യൂസ് വരെ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് പിന്നെ പാകിസ്ഥാൻ്റെ ഉള്ളിൽ കടക്കണമെങ്കിൽ അതിനും അവസരം ലഭിക്കുന്ന വിധത്തിൽ ബലൂചിസ്ഥാൻ ഏതാണ്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ വിധത്തിൽ നമുക്ക് വലിയ അറ്റാക്ക് അവർ കൊടുക്കാൻ കഴിയും. പക്ഷേ അത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ നിർദ്ദേശിച്ചതിൻ്റെയൊക്കെ വലിയ ലംഘനമായിരിക്കും. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഇസ്രായേൽ ചെയ്യുന്ന പോലത്തെ ഒരു അറ്റാക്കായിരിക്കും അത് ചെയ്യുന്നത്. അത് വേണ്ട നമുക്ക് എന്നുള്ളതുകൊണ്ട് മാന്യമായ ഒരു സിവിലൈസ്ഡ് പ്രതിഷേധം, പ്രതിരോധം, പ്രതികാരം, ഈ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് നമ്മൾ അവസാനിക്കുന്നില്ല. ഇനിയുള്ളതാണ് ഇന്ത്യയുടെ യഥാർത്ഥ നീക്കങ്ങൾ വരാൻ പോകുന്നത്. പാകിസ്ഥാൻ ആർമിയുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ ധനം അവർ ടെററിസ്റ്റിന് ഉപയോഗിക്കുന്നു, അവരുടെ ബാക്കി അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇനി ആ ഫണ്ടിങ്ങുകളെല്ലാം നമ്മൾ നിർത്തലാക്കുന്ന ഒരു പരിപാടി വരും. അതാണ് ഏതാണോ ഇതിൻ്റെ യഥാർത്ഥ സോഴ്സ്, ടെററിസത്തിൻ്റെ യഥാർത്ഥ സോഴ്സ്, അവിടേക്ക് നമ്മൾ നീങ്ങാൻ പോവുകയാണ്. അപ്പോൾ അവരെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, അവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ I M F, World Bank തുടങ്ങി എല്ലാ ലോക ധന കേന്ദ്രങ്ങളെയും പാകിസ്ഥാനെ കരിമ്പട്ടികയിലാക്കിക്കൊണ്ട് ധന പ്രതിസന്ധിയിലാക്കുക. ഒരുപക്ഷെ ചൈന മാത്രമായിരിക്കും പാകിസ്ഥാന് സഹായം ചെയ്യുന്നത്. ഇപ്പം തന്നെ ഇരുപത്തൊമ്പത് ബില്യൺ ഡോളറാണ് അവർക്ക് പാകിസ്ഥാൻ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വില പാകിസ്ഥാൻ വളരെയധികം അനുഭവിക്കേണ്ടി വരും. ഏതാണ്ട് ഈ കഴുത്തറപ്പൻ പിന്നെ വട്ടിപ്പലിശക്കാരനേക്കാൾ വലിയ നയമാണ് ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തുന്നത്. അത് പാകിസ്ഥാന് ദോഷമായി തന്നെ ഭവിക്കും.
അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി, ഇതോടെ ഈ തങ്ക താങ്കളുടെ മറുപടിയോടുകൂടി നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം ഈ എപ്പിസോഡ്. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു വിഷയത്തിലെ ഇടപെടൽ, നമ്മൾ സൈന്യത്തിന് പൂർണ്ണമായും സ്വാതന്ത്ര്യം കൊടുത്ത് വിട്ടുകൊടുത്താണ് ഇടപെട്ടിരിക്കുന്നത്. ഇത്തവണ ഇപ്പം എനിക്ക് തോന്നുന്നു യു പി എ സർക്കാരിൽ ഏതാണ്ട് പത്ത് വർഷത്തോളം കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണി പോലും പ്രശംസിച്ച കാര്യമാണ് ഇന്ത്യ ഇത്രയും നല്ല രീതിയിൽ പെരുമ ഇത് ഈ ചരിത്രത്തിൽ ആദ്യമാണ് തിരിച്ചടിക്കുന്നത്, ആ രീതിയിൽ അദ്ദേഹം തന്നെ പ്രശംസിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ പറയേണ്ടത്, ഇവിടെ ഇവിടെ നമ്മൾ രാഷ്ട്രീയം പറയുന്നതല്ല എങ്കിൽ പോലും കേന്ദ്രത്തിന്റെ ഈ ഒരു ഇടപെടൽ കൃത്യമായി സൈന്യത്തിന് പൂർണ്ണമായും വിട്ടുകൊടുത്ത് ആ ഒരു ലക്ഷ്യം, അത് നേരത്തെയുള്ള ഇതേക്കാൾ മാതൃകയല്ലേ ഇപ്പോൾ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും എഴുപത്തൊന്നിൽ ഇന്ദിരാഗാന്ധി സ്വീകരിച്ച മാതൃകയിൽ നിന്നും വളരെ വ്യത്യാസമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ narendra modi സ്വീകരിച്ചിരിക്കുന്നത്. എഴുപത്തൊന്നിൽ ഇന്ദിരാഗാന്ധി നമ്മുടെ ജനറലായ മനേഷ് മനേക്ഷയുടെ അടുത്ത് പറഞ്ഞത് ഇപ്പോൾ നിങ്ങൾ പാകിസ്ഥാനെ ആക്രമിക്കണമെന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പറ്റില്ല, ഇപ്പോൾ അതിനുള്ള സമയമല്ല, നമ്മൾ മാർച്ച് മാസത്തിൽ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ഡിസംബർ വരെ കാത്തിരിക്കണം, അന്തരീക്ഷം ക്ലിയർ ആകുന്നതിന് വേണ്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആക്രമിച്ച് കയറി പാകിസ്ഥാൻ്റെ പ്രധാന പി ഒ കെ, അത് കഴിഞ്ഞ് പാകിസ്ഥാൻ്റെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം നമ്മൾ കയറി ലാഹോറിനടുത്ത് വരെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ ആർമി പോലും അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറകോട്ട് പോകാനാണ് നമ്മുടെ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചത്. ഒരുപക്ഷെ അത് ഇന്ത്യക്ക് ഇപ്പോഴും തിരിച്ചടിയാകുന്നതിൻ്റെ ഒരു കാരണം പി ഒ കെ അവരുടെ കയ്യിലിരിക്കുന്നതാണ്. അതിനേക്കാൾ ഏറ്റവും പ്രധാനം അന്നായിരുന്നു അന്ന് നമ്മുടെ കയ്യിലായിരുന്നു പി ഒ കെ എങ്കിൽ ഇന്ന് ചൈന അതുവഴി ഒരു ബെൽറ്റ് റോഡ് ഉണ്ടാക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആ റോഡ് നമുക്ക് എന്നും ഒരു ഭീഷണിയാണ്. ഇന്നിപ്പോൾ പാകിസ്ഥാനിനോട് നമുക്ക് ആക്രമിക്കുന്നതിനുള്ള ഏറ്റവും വലിയ വൈതരണിയും അതാണ്.
അതെ,
കാരണം അവിടെ ആക്രമിച്ചു കഴിഞ്ഞാൽ പാക് പിന്നെ നമ്മൾ ചൈനയെ ആക്രമിക്കുന്നതായിട്ട് അവർ വ്യാഖ്യാനിക്കും. കാരണം ഞങ്ങളുടെ ബെൽറ്റ് റോഡ് പദ്ധതിയെ നിങ്ങൾ തുരങ്കം വയ്ക്കുന്നു, അത് ഇൻ്റർനാഷണൽ റോഡാണ്, നമ്മൾ എല്ലാവർക്കും ഉപകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഏഷ്യയിൽ നിന്ന് നമുക്ക് യൂറോപ്പ് വരെ പോകാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വലിയ പദ്ധതിയാണ് ഞങ്ങളുടെ മനസ്സിൽ കണ്ടിരിക്കുന്നത്. ആ ബെൽറ്റ് സി റോഡിലേക്കാണ് നിങ്ങൾ ആക്രമിച്ചതെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ പിന്നെ ചൈനയ്ക്ക് പാകിസ്ഥാനോടൊപ്പം നിന്ന് ആക്രമിക്കാൻ വരെ കാരണമാക്കുന്ന ഇന്ത്യ ഒറ്റപ്പെടുന്നത് മാത്രമല്ല, ഇന്ത്യക്ക് ഒറ്റപ്പെടുന്നതല്ല പ്രശ്നം, ഇന്ത്യക്ക് പിന്തുണ കിട്ടും, മറ്റ് രാഷ്ട്രങ്ങളെ പിന്തുണ കിട്ടും.
ഇന്ത്യ ഒറ്റപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ്.
പക്ഷേ ചൈനയുമായിട്ട് അറ്റാക്ക് ചെയ്യുമ്പം നമ്മൾ പാകിസ്ഥാനുമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന പോലത്തെ ഒരു സ്മോൾ സ്കെയിൽ അറ്റാക്ക് ആയിരിക്കില്ല, അതൊരു വലിയ ലാർജ് സ്കെയിൽ അറ്റാക്ക് ആയിരിക്കും. അതൊരു ലോക വലിയ ഒരു വലിയ ലോകയുദ്ധം പോലെയായിട്ട് അത് മാറുകയും ചെയ്യും.
അപ്പോൾ ഈ പ്രതിസന്ധികളൊക്കെ നമ്മൾ ഒഴിവാക്കാനാണ് നമ്മൾ ആർമിയെ അതിൻ്റെ ഡിസിഷൻ വിടുന്നത്. ആർമിയാണ് തന്നെ കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കേണ്ടത്.
അതെ
കാരണം യുദ്ധരംഗത്ത് നമ്മൾ ഇത്രയും പണം കൊടുത്ത് ഇത്രയും എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ള ടീമിനെ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ പൊളിറ്റിക്കൽ ഇൻ്റർഫിയറൻസ് അല്ല വേണ്ടത്.
അതെ
തീർച്ചയായിട്ടും ആർമി തന്നെയാണ് അത് നയിക്കേണ്ടത്, നിശ്ചയിക്കേണ്ടത്, നടപ്പിലാക്കേണ്ടത്.
ഓക്കെ. അപ്പോൾ ഇതിൽ നിന്ന് ഇനി ഇന്ത്യ ഇനി അടുത്ത അടി അടുത്ത അടി ഇനി നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും. നമ്മൾ രഹസ്യങ്ങൾ എല്ലാം രഹസ്യങ്ങളായിട്ടാണ് വെക്കുന്നത്. ഇനി ഇതിനുള്ള മറുപടി ഇന്ത്യ അടുത്ത രീതി, അടുത്ത ലക്ഷ്യം, അടുത്ത രീതി എങ്ങനെയാണെന്ന് കാത്തിരുന്ന് കാണാം.